എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ സ്നേഹം കൂടുതൽ കൂടുതൽ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും ഇനി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത്ര സുഖമില്ല അല്ലേ? യുദ്ധത്തിൻ്റെ ഒരു ഭീഷണി കേൾക്കുന്നുണ്ട്, പത്രങ്ങളിലും വാർത്തകളിലൊക്കെ നിറയുന്നുണ്ട്, നമ്മുടെ മനസ്സിൽ ആശങ്കയുണ്ട്. അപ്പം നമ്മുടെ മനസ്സ് എപ്പോഴും നമ്മൾ നന്നായി വെക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ്, നന്മ ചെയ്താൽ മാത്രമേ നമുക്ക് നന്മ കിട്ടുള്ളൂ. സർവ്വജീവജാലങ്ങളെയും സർവ്വചരാചരങ്ങളെയും നമ്മൾ സ്നേഹിക്കാൻ പഠിക്കുക. ചെടികളെ, പൂക്കളെ, മൃഗങ്ങളെ എല്ലാവരെയും നമ്മൾ സ്നേഹിക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് നല്ലത് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചേച്ചിക്ക് എന്താ വട്ടാണോ, കയറുന്ന വഴി തന്നെ ഒരു ചെടികളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, ആൾക്കാരൊക്കെ എങ്ങനെയായി വീട്ടിലേക്ക് കയറുക എന്നല്ലേ. ഇന്ന് ഞാൻ ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇൻഡോർ ആയതൊക്കെ ഔട്ട്ഡോർ ആയിട്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. കാരണം അവരെ ഒന്ന് വെയിൽ കൊള്ളിക്കാൻ കൊണ്ടുവന്നതാണ്. ചെറിയ കുട്ടികളെയൊക്കെ വെയിൽ കൊള്ളിക്കാൻ കൊണ്ടില്ലേ, അതുപോലെ ഈ ചെറിയ കുട്ടികളെയും വലിയ കുട്ടികളെയൊക്കെ ഒന്ന് ഇടയ്ക്ക് വെയിൽ കൊള്ളിക്കണം കേട്ടോ. ഞങ്ങൾ ഇൻഡോർ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എപ്പോൾ നോക്കിയാലും അത് അകത്ത് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ചീത്തയായി പോകും. ചെടികൾക്ക് എപ്പോഴും കുറച്ച് വെയിൽ വേണം, ഇല്ലാതെ അവർക്ക് ജീവിക്കാനായിട്ട് സാധിക്കില്ല. അതായത് വെളിച്ചെങ്കിലും വേണം. നമ്മളെപ്പോഴും കിഴക്ക് വശത്തായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെയിൽ ജനലിൽ കൂടിയൊക്കെ കിട്ടും കേട്ടോ. ജനലിൻ്റെ അടുത്തൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നോക്കിയപ്പോഴാണ് ചെടികളിലൊക്കെ നിറയെ പൊടി പിടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടു, ഇലകളുടെ തിളക്കം പോയിട്ടുണ്ടെന്ന് മനസ്സിലായി. CC plant കണ്ടോ, ഒരു കൊമ്പ് ഒടിഞ്ഞു പോയതാട്ടോ. അവിടെ സാഫൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് ഒരു കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. സാഫ് ഒരു ഫംഗിസൈഡാണ്, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്കൊരു വൈറ്റ് കളർ തുണിയൊന്നും കിട്ടിയില്ല. കിട്ടുകയാണെങ്കിൽ ചെളി നിങ്ങളെ കാണിച്ചു തരാമായിരുന്നു. പക്ഷേ ഒരു പഴയ നൈറ്റിയുടെ ഒരു കഷ്ണം കിട്ടി. അത് കൊണ്ടുവന്നിട്ട് ഞാനിങ്ങനെ തുടച്ച് വൃത്തിയാക്കണം ഓരോ ഇലകളും. നമുക്ക് വെള്ളം കൊണ്ട് വേണമെങ്കിൽ കഴുകി വൃത്തിയാക്കാം. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതൊക്കെ ഉണങ്ങുള്ളൂ. അപ്പോൾ നമുക്ക് അകത്തേക്ക് വയ്ക്കാൻ സമയം പിടിക്കും. പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിലേ പൂച്ചകളോ അതൊക്കെ വന്ന് തട്ടിയിടുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ തുടയ്ക്കുകയാണെങ്കിൽ ഈസിയാണല്ലോ, അധികം വെള്ളമൊന്നും അവർക്ക് കിട്ടൂല, ചീഞ്ഞൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു. ചിലപ്പോൾ ഞാൻ വെള്ളം സ്പ്രേ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യാം, പക്ഷേ ചീത്തയാവാതെ നന്നായിട്ടൊക്കെ ചെയ്യാം. ഇലകൾ കണ്ടോ, ഇത്രയും പൊടിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല കേട്ടോ. ഇത്രയും തുടച്ച് കഴിഞ്ഞപ്പോൾ ഇലകളുടെ തിളക്കം കണ്ട് എനിക്ക് വലിയ സന്തോഷമായി. അപ്പോൾ ഇന്നൊരു പണിയില്ലാണ്ടിരിക്കുകയായിരുന്നു. എനിക്കൊരു പണി വേണം പണി വേണം എന്ന് വെച്ച് നടക്കുമായിരുന്നു. കാരണം എനിക്ക് പണി ചെയ്യാണ്ടിരിക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. ആകെ രണ്ടുപേരുള്ള വീട്ടിൽ എന്ത് കുക്ക് ചെയ്യാനാണ്, എന്ത് ചെയ്യാനാണ്? ഒന്ന് അടിച്ചു വാരി തുടയ്ക്കും, അതിനുശേഷം വെറുതെ ഇങ്ങനെ ഇരിക്കും, പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യും, പിന്നെ ചെടികൾ നോക്കിക്കൊണ്ടിരിക്കും. വേറെ പണിയൊന്നും എനിക്കില്ല. എല്ലാവർക്കും പണി ഇഷ്ടമല്ലേ, പക്ഷേ എനിക്കെപ്പോഴും പണി ചെയ്തുകൊണ്ടിരിക്കാനാണ് ഇഷ്ടം. അങ്ങനെ നോക്കിയപ്പോഴാണ് ഞാനിത് കണ്ടുപിടിച്ചത്. ഇവരെയൊക്കെ ഒന്ന് വെയിൽ കൊള്ളിച്ച് നല്ല സുന്ദരനും സുന്ദരിയൊക്കെ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് എല്ലാം നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലുമൊക്കെ നന്നായിട്ടൊന്ന് വെയിലൊക്കെ എല്ലാത്തിനെയും കൊള്ളിക്കണം. എന്ന് വെച്ചാൽ നട്ടപ്പുറ വെയിലത്ത് കൊണ്ട് വെക്കണം എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. നമ്മൾ കുറച്ച് വെയിലൊക്കെ കൊള്ളിച്ചിട്ട് വേഗം തന്നെ എടുത്ത് അകത്തേക്ക് വെക്കണം. അല്ലാണ്ട് എപ്പോഴും നല്ല വെയിലത്ത് കൊണ്ട് വെച്ച് ചില ചെടിയൊക്കെ അങ്ങ് ചീത്തയായി പോകും കേട്ടോ. ചേച്ചി പറഞ്ഞു എന്ന് വെച്ചിട്ട് ആരും അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ചെയ്തേക്കരുത്. കണ്ടോ, ഈ ചെടി എന്ത് ഭംഗിയല്ലേ, മൊസൈക്ക് ഇട്ട പോലെ ഉണ്ടല്ലേ. എന്നാൽ പണ്ടത്തെ നില ഉണ്ടല്ലോ മൊസൈക്ക്. എനിക്ക് ഈ ചെടി കണ്ടാൽ അതിനങ്ങനെ തോന്നും. ഞാനതുകൊണ്ട് ഇതിനെ മൊസൈക്ക് ചെടി എന്ന് വിളിക്കും. പേരെന്താണാവോ.
കലാത്തിയാണോ അറിഞ്ഞൂടാ, അതോ അഗ്ലോണിമയാണോ, ഇത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും. എപ്പോഴും ചെടികളുടെ പേര് ഞാൻ മറന്നു പോകും കേട്ടോ. നമ്മുടെ സ്നേക്ക് പ്ലാന്റൊക്കെ എടുത്ത് അതൊക്കെ ഒന്ന് നന്നായി തുടച്ചു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, indoor plant നിങ്ങൾ അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിക്കണം, അധികം വളം ഉപയോഗിക്കരുത്. കുറേ വളമൊന്നും കോരിയിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചീത്തയായി പോകും. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് എൻ്റെ ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. സാൻസോവരിയ, കലാത്തിയ, അഗ്ലോണിമ അങ്ങനത്തെ ചെടികളൊക്കെയാണ് ഞാൻ അകത്ത് വെച്ചേക്കുന്നത്. മണി പ്ലാന്റും വെച്ചിട്ടുണ്ട്, CC പ്ലാന്റും വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടൊന്ന് സെറ്റ് ചെയ്തു. അപ്പോൾ നല്ല ഭംഗി കാണാനായിട്ട് ഒരു കാക്ടസും വെച്ചിട്ടുണ്ട് അതിനിടയ്ക്ക്, ഒരു ചെറിയ കാക്ടസ്, നല്ല ഭംഗിയാട്ടോ. അതിങ്ങനെ സ്തൂപം പോലെ വളർന്നു വരുന്നുണ്ട് മുകളിലേക്ക്. ആദ്യം നല്ല ഉണ്ടയായിരുന്നു, ഇപ്പോൾ അത് സ്തൂപം പോലെ വരുന്നുണ്ട്. എന്താണെന്ന് അറിഞ്ഞൂടാ. ഈ ചെടികളുടെയൊക്കെ ഒരു കാര്യം അവർക്കേ അറിയുള്ളൂ അവരുടെ കാര്യം, നമുക്കെങ്ങനെ അറിയാനല്ലേ. ചിലപ്പോൾ ഇലകളുടെ നിറം മാറും, ചിലപ്പോൾ വ്യത്യസ്തമായിട്ട് വളരും. അവർക്കേ അറിയുള്ളൂ അവരുടെ കാര്യമൊക്കെ. നമ്മളവരെ നന്നായിട്ട് നോക്കുക, അത്രേ വേണ്ടൂ. അപ്പോൾ തിരിച്ചവർ നമുക്ക് നല്ല സന്തോഷം തരും. അപ്പം ഞാനെല്ലാം കൊണ്ടിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കൊണ്ടോ, ഞാൻ ഈ കിഴക്ക് വശത്ത് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഇതൊക്കെ വെച്ചേക്കണം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എപ്പോഴും വേണ്ട വെയിൽ കിട്ടും. എന്നാലും ഞാൻ ഒന്നും കൂടി ഇടയ്ക്കൊക്കെ കൊണ്ടുവന്ന് പുറത്തേക്കൊക്കെ വെക്കും. CC plant, വേറൊരു CC plant ആണ് കേട്ടോ അത്. അതൊരു മണി പ്ലാന്റാണ്. പിന്നെ ഒരു CC plant കണ്ടോ, നല്ല ബ്രൗൺ കളറുള്ളത്. അതിൻ്റെ വളർച്ച മുരടിച്ച് നിൽക്കുക. ഞാൻ അവനെ കുറേ ഇടയ്ക്കിടയ്ക്ക് ചീത്ത പറയും കേട്ടോ, ഒന്ന് വേഗം വളരണം, അല്ലെങ്കിൽ നിനക്ക് നല്ല അടി കിട്ടും എന്നൊക്കെ പറയും. പക്ഷെ അവനതൊന്നും മൈൻഡില്ല, ഇത്തിരി കുറുമ്പനാണ്. അതുകൊണ്ട് അങ്ങനെ അവിടെ നിൽക്കുകയാണ്. എന്നാലും ഞാനവനെ എങ്ങനെയെങ്കിലും വളർത്തിയെടുക്കും. അയ്യോ, പറഞ്ഞ് പറഞ്ഞ് ഞാൻ കാട് കയറുന്നു. ദൈവമേ, നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. കഴിഞ്ഞ വീഡിയോ തന്നെ 10 മിനിറ്റായിരുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതിൽ എല്ലാവരും സുഖമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.